ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് Meeshoന്ന് കിട്ടുന്ന പാക്ക് ഓഫ് 2 എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കിൽ ന്യൂഡ് എഡിഷനും റെഡ് എഡിഷനുമാണ് ഇന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിൽ 130 രൂപക്കാണ് 8 ലിപ്സ്റ്റിക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ കളറും ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇന്ന് മാസമായിട്ട് ക്യാച്ച് പിടിക്കാൻ നോക്കിയതാണ്, പക്ഷെ പറ്റിയിട്ടില്ല, അത് താഴെ പോയി. അപ്പോൾ ഇന്ന് Meeshoന്ന് വാങ്ങിയ രണ്ട് ഷെയ്ഡ് നല്ല, ഒന്ന് ഡാർക്ക് ഷെയ്ഡും ഒന്ന് ന്യൂഡ് ഷെയ്ഡുമായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ന്യൂഡ് ഷെയ്ഡുള്ളത് നോക്കാം. അപ്പോൾ അതിലേറ്റവും ന്യൂഡായിട്ടുള്ള കളറാണിത്. ഈ ന്യൂഡ് കളറായിട്ടുള്ളത് ഉള്ളതിൽ എനിക്കൊന്ന് മാത്രമേ ഇഷ്ടമായിട്ടുള്ളൂ, ബാക്കിയൊന്നും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് നേരത്തെ കാണിച്ചതിൽ നിന്നും കുറച്ച് ഡാർക്കായിട്ടുള്ളതാണ്. ഇത് ന്യൂഡ് ഷെയ്ഡിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടാമത് വരുന്ന കളർ കണ്ട, അതാണ് ഈ ഷെയ്ഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഷെയ്ഡാണ്. ഇത് നേരത്തെ കാട്ടിയും കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ അതത് ഇങ്ങനെയാണ് കാണുന്നത്. ബാക്കിയുള്ള രണ്ട് ഷെയ്ഡിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. ഇത് നാലാമത്തെ ഷെയ്ഡാണ് ന്യൂഡ് ഷെയ്ഡിലുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷെയ്ഡ് ഇതാണ്. ഇത് തന്നെയാണ് എപ്പോഴും ഉപയോഗിക്കാറ്. ആൻഡ് ഇത് ഡാർക്ക് ഷെയ്ഡ് വരുന്ന ലിപ്സ്റ്റിക്കാണ്. ഇതിലും 4 കളറ് ഡാർക്ക് ലിപ്സ്റ്റിക്കാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്. ഒരു കൈനെ കൊണ്ട് തുറക്കാൻ്റെ കഷ്ടപ്പാടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളറ്. ഇത് അത്യാവശ്യം കൊള്ളാം. ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ഒന്നല്ല, എന്നാലും കുഴപ്പമില്ല, ആവശ്യത്തിന് നിൽക്കും. അപ്പോൾ ആ കളർ എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഓൾറെഡി അത് വരച്ചായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ മുകളിലൊന്നും കൂടി വരച്ചത് കൊളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് ഷെയ്ഡിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഇതിലെ രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്, ഒരു ഡാർക്ക് പിങ്ക് വരുന്ന ഒരു കളറാണിത്. അപ്പോൾ ഇതാണ് കയ്യിൽ വരക്കുമ്പോൾ ഇതാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു റെഡ് ഷെയ്ഡാണ്. ഇതും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതപ്പോൾ ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഈ ഒരു ഷെയ്ഡാണ്, ഒരു റെഡ് തന്നെ. ആദ്യം ഉണ്ടായിട്ടത് ഡാർക്ക്, ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു റോസ് കളറും പിന്നെ ഉള്ളത് കുറച്ച് അതിൽ നിന്നും കുറച്ച് കളർ കുറഞ്ഞ ഒരു പിങ്ക് പോലത്തതും പിന്നെയുള്ളത് റെഡുമാണ്. ഇനി ഒരു ഷെയ്ഡ് കൂടി ഉണ്ട് ഈ ഡാർക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡിൽ, അതാണ് ഈ കളറ്. ഇതും ഏകദേശം ഒരു റോസ് കളറ് വരുന്നത് തന്നെയാണ്, ഒരു ഡാർക്ക് റോസ് പോലെ. ഇതും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ലിപ്സ്റ്റിക്ക്, ഈ രണ്ട് ഷെയ്ഡിൽ വരുന്ന ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡിൽ നോക്കുകയാണെങ്കിൽ ഈ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന നാലും നല്ല തന്നെയാണ്. പക്ഷേ ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ അത്രയ്ക്ക് അടിപൊളിയൊന്നുമല്ല. പക്ഷേ 130 രൂപയ്ക്കാണ് 8 എണ്ണം കിട്ടുന്നത്. അപ്പോൾ ക്വാളിറ്റി ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റൂല. ലോങ് ലാസ്റ്റിങ്ങും അത്രയ്ക്ക് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് ന്യൂഡ് ഷെയ്ഡിൽ വരുന്നത് ആകെ ഒന്ന് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ബാക്കി മൂന്നും എന്റെ സ്കിന്നിന് ചേരുന്നതല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.